തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതി പിടിയിൽ. കേസിലെ ഒന്നാം പ്രതിയായ സവാദിനെ കണ്ണൂരിൽ നിന്നാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ നടന്ന സംഭവത്തിന് ശേഷം പതിമൂന്ന് വർഷമായി സവാദ് ഒളിവിലായിരുന്നു. പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയ സവാദ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്നു. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് എൻ ഐ എ തുക പ്രഖ്യാപിച്ചിരുന്നു. കണ്ണൂരിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. സവാദ് എങ്ങനെയാണ് കണ്ണൂരിൽ എത്തിയതെന്ന കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരേണ്ടതുണ്ട്. നേപ്പാളിലും പാകിസ്ഥാനിലും ദുബായിലും ഉൾപ്പെടെ അന്വേഷണം നടത്തിയിരുന്നെങ്കിലും സവാദിനെ പിടികൂടാനായിരുന്നില്ല. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി കണ്ണൂർ ബേരത്തുള്ള വാടക വീട്ടിൽ നിന്നാണ് സവാദിനെ പിടികൂടിയത്. ഇവിടെ മരപ്പണിയെടുത്ത് കഴിയുകയായിരുന്നു. നേരത്തെ സവാദ് രക്ഷപ്പെട്ടത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. സംഭവത്തിന് പിന്നാലെ കൃത്യമായ ആസൂത്രണം പ്രതികൾ നടത്തിയിരുന്നെങ്കിലും ചില പ്രതികൾ പിടിയിലായത് വഴിത്തിരിവാകുകയായിരുന്നു. സവാദ് കേസിൽ മറ്റൊരു പ്രതിയായ നാസറിനൊപ്പമാണ് ഒളിവിൽ പോയത്. നാസർ വർഷങ്ങൾക്ക് മുമ്പ് കീഴടങ്ങിയിരുന്നു. കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കും അവിടെ നിന്നും നേപ്പാളിലേക്കും പിന്നീട് ഖത്തറിലേക്കും പോയെന്ന വിവരം ലഭിച്ചിരുന്നെങ്കിലും സവാദിനെ കണ്ടെത്താനായിരുന്നില്ല. പിന്നീട് കേരളത്തിലെത്തി ഒളിവിൽ കഴിഞ്ഞിരിക്കാമെന്നാണ് സൂചന. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനായിരുന്നു കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം നടന്നത്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമിച്ച അദ്ദേഹത്തിന്റെ കൈ വെട്ടിമാറ്റുകയായിരുന്നു. കേസിൽ ആദ്യഘട്ട വിചാരണയിൽ മുപ്പത്തിയൊന്ന് പേരെ പ്രതിയാക്കി എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് മെയ് എട്ടിന് എൻ ഐ എ കോടതി ശിക്ഷ വിധിച്ചു. അതിൽ പതിനെട്ട് പേരെ വെറുതെ വിടുകയും പത്തു പേർക്ക് എട്ട് വർഷം തടവും രണ്ടു പേർക്ക് രണ്ടു വർഷം തടവും പിഴയും വിധിച്ചു. പിടികൂടാനുള്ളവരുടെ ശിക്ഷാവിധി പിന്നീടത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. സംഭവം നടന്ന അന്ന് മുതൽ സവാദ് ഒളിവിലായിരുന്നതിനാൽ ഇയാൾക്കെതിരായ വിചാരണ പൂർത്തിയാക്കാനായിരുന്നില്ല. വിദേശത്തേക്ക് കടന്ന ശേഷം നാട്ടിലേക്ക് പിന്നീട് തിരിച്ചു വന്നതാണോ എന്ന കാര്യം ഉൾപ്പെടെ ചോദ്യം ചെയ്യലിലേ വ്യക്തമാകുകയുള്ളൂ. പിന്നീട് പിടിയിലായ പ്രതികളുടെ ഉൾപ്പെടെയുള്ള ശിക്ഷ കഴിഞ്ഞ വർഷം ജൂലൈ പതിമൂന്നിന് കോടതി വിധിച്ചിരുന്നു.